ഹായ്, മുട്ട് തേയ്മാനത്തിന് PRP injection എടുത്തതുകൊണ്ട് സർജറി ഒഴിവാക്കാൻ പറ്റുമോ? നമ്മൾ ഫേസ്ബുക്ക് തുറന്നാൽ ഇപ്പോൾ സ്ഥിരം കാണുന്ന വീഡിയോസാണ്. ഞാൻ എൻ്റെ അമ്മയും കൊണ്ട് പല ഡോക്ടർമാരുടെ അടുത്തും പോയി, അവരെല്ലാവരും സർജറി സജസ്റ്റ് ചെയ്തു. എന്നാൽ ഞാൻ ഇന്ന ക്ലിനിക്കിൽ വന്ന് ഡോക്ടർ ഒരു ഇഞ്ചക്ഷൻ എടുത്തതോടെ വേദന മാറി. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഇതിൽ ആദ്യം കണ്ട ഡോക്ടേഴ്സിന് ഈ ഇഞ്ചക്ഷനെ കുറിച്ച് അറിഞ്ഞുകൂടാത്തവരോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ കഴിവില്ലാത്തവരോ അല്ല. എന്നാൽ ആ പർട്ടിക്കുലർ പേഷ്യൻറ്റിന് സർജറി തന്നെയാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് അവർ ആ പേഷ്യൻറ്റിനെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് അത് സജസ്റ്റ് ചെയ്തത്. PRP injection എടുത്തതുകൊണ്ട് മുട്ട് തേയ്മാനത്തിന്റെ സർജറി ഒഴിവാക്കാൻ പറ്റുമെന്ന് ഒരു മേജർ ഓർത്തോപെഡിക് ജേർണലിലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. PRP injection എടുക്കുന്നത് വഴി കാർട്ടിലേജിന് കുറച്ച് ഹീലിംഗ് നടക്കാം എന്നുള്ള തിയറട്ടിക്കൽ ഡേറ്റയാണ് കൂടുതലും. അതിനാൽ PRP injection എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇത് ഏർലി ആയിട്ട് തേയ്മാനത്തിന്റെ തുടക്കത്തിൽ എടുത്തതുകൊണ്ട് അതിനൊരു പരിധിവരെ റിസൾട്ട് കിട്ടാവുന്നതാണ്. നമ്മൾ പരസ്യത്തിൽ കാണുന്നത് പോലെ PRP injection എടുത്തതുകൊണ്ട് വേദന മാറുന്നത് പലപ്പോഴും ഒരു ടെമ്പററി ആണ്. ഈ ടെമ്പററി പെയിൻ റിലീഫിന് PRP ഒറ്റയ്ക്കോ അല്ലെങ്കിൽ PRP ഇല്ലാതെ ജസ്റ്റ് വേദന സംഹാരിയോ നേരിട്ട് മുട്ടിലോട്ട് ഇഞ്ചക്ട് ചെയ്താലും പേഷ്യന്റിന് ഇതേ ഗുണം ലഭിക്കുന്നതാണ്. അതിനാൽ ഏർലി സ്റ്റേജിൽ PRP injection എടുത്ത് ട്രൈ ചെയ്യാമെന്നും എന്നാൽ ലേറ്റ് ആയിട്ടുള്ള സ്റ്റേജിൽ PRP injection എടുക്കുന്നത് വഴി ഒരു ടെമ്പററി പെയിൻ റിലീഫ് മാത്രമേ ലഭിക്കുകയുള്ളെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ലേറ്റ് ആയിട്ടുള്ള സ്റ്റേജിൽ PRP എടുക്കുന്ന പല പേഷ്യൻസും പിന്നീട് മുട്ട് മാറ്റി വെക്കേണ്ട അവസ്ഥയിൽ തന്നെയാണ് എത്തിച്ചേരാറുള്ളത്. Thank you.